എസ്.എൻ.വി.ജി.യു.പി ആൻഡ് പ്രീ പ്രൈമറി സ്കൂൾ വാർഷികാഘോഷം നടത്തി. സർഗവസന്തം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കോളർഷിപ്പ് വിതരണം, ആദരവ് എന്നിവയും നടത്തി.
ഐവർകാല എസ്.എൻ.വി.ജി.യു.പി ആൻഡ് പ്രീ പ്രൈമറി സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സർഗവസന്തം എന്ന പേരിലാണ് വാർഷികാഘോഷം നടത്തിയത്. വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം, സ്കോളർഷിപ്പ് വിതരണം, എൻഡോമെന്റ് വിതരണം, പ്രതിഭകളെ ആദരിക്കൽ, കലാസന്ധ്യ തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടത്തി. കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വത്സലകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
അതുകൊണ്ടാണ് നമ്മുടെ ഈ സ്കൂള് നിരന്തരം മുന്നോട്ട് തന്നെ ഉയർച്ചയിലേക്ക് പോകുന്നത്. പഴയ കാലത്തെ ഒരു രീതി വെച്ച് നോക്കിയാൽ അന്ന് കുറെ നല്ല മനുഷ്യർ, അതായത് അവർക്ക് ഇവിടെ ഒരു സ്കൂള് വേണം, ഇവിടെ ഒരു ഹോസ്പിറ്റൽ വേണം, ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസ് വേണം, ഇവിടെ ഒരു വായനശാല വേണം, അങ്ങനെ വിവിധമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ നടന്ന് നാട്ടിൽ തിരിച്ച് ആണ് ഈ സ്ഥലങ്ങൾ വാങ്ങിയതും ഇവിടെ ഇത്രയും സൗകര്യങ്ങൾ ഏർപ്പെടു.
എസ്.എം.സി ചെയർമാൻ എൻ കൃഷ്ണരഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപകൻ എസ് സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ഫോക്ലോർ അക്കാദമി മുൻ ചെയർമാൻ സി ജെ കുട്ടപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ബിനീഷ് പ്രതിഭകളെ ആദരിച്ചു. ശാസ്താംകോട്ട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി എസ് സുജാകുമാരി എൻഡോമെന്റ് വിതരണം നിർവഹിച്ചു. വാർഡംഗം കെ ജി അനീഷ്യ സമ്മാനദാനം നിർവഹിച്ചു. രാജൻ നാട്ടുശ്ശേരി, രശ്മി രഞ്ജിത്ത്, മജീന ദിലീപ്, ജി ദേവരാജൻ നായർ, ജോളി വർഗീസ്, ജി എസ് സുധർമ്മ, കെ ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു.
വിത്തും കൈക്കോട്ടും പാടണ പൊലര പൊലരി വരണം. നിറപറ വെച്ച് നിരക്കാം, പുത്തരി വെച്ച് വിളമ്പാം.
News bureau, Sasthamkotta.